എന്റെ കുടുംബത്തിൽ നശിപ്പിച്ചവൻ ഞാൻ തുലയ്ക്കും. അത് ആനയാണ് ശരി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള മനസാക്ഷിയെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു പാലക്കാട്ടിലെ രണ്ട് കൂട്ട കൊലപാതകം. ചെന്താമര എന്ന ഒരു മനുഷ്യമൃഗം അതിക്രൂരമായിട്ടായിരുന്നു ആ ജീവനെടുത്തത്. ഒരാളുടെ ജീവനെടുത്തു. ശിക്ഷ കാല അവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ കുടുംബത്തിലെ മകന്റെയും അമ്മയുടെയും ജീവനെടുത്തിട്ടുള്ള ഒരു വാർത്ത. കഴിഞ്ഞ ദിവസം ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കിയിട്ട് മാധ്യമങ്ങളുടെ മുമ്പാകെ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഭാര്യയാണ് മൊഴി കൊടുത്തത്.
എന്റെ കുടുംബത്തിൽ നശിപ്പിച്ചവൻ ഞാൻ തുലയ്ക്കും. അത് ആനയാണ് ശരി. എനിക്ക് തെറിപ്പിക്കും. എന്റെ കുടുംബത്തിൽ നശിപ്പിച്ചു. അതാരാണെന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാണ്ടാക്കും. ഞാൻ കീഴുവനാണ്, മനസ്സിലായ? പറഞ്ഞു പാടില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാൻ, ആയതായി പായിലുമായി പായി കൊണ്ട് പോവുക.
നിരവധി പോലീസുകാരുടെ അകമ്പടിയോടുകൂടി കോടതിയിൽ ഹാജരാക്കി കൊണ്ടുവരുന്ന ഒരു പ്രതിയാണ് ഇങ്ങനെ പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നത്, ഇനിയും എനിക്ക് നശിപ്പിക്കാൻ ആളുണ്ട് എന്നുള്ള കാര്യം. മൂന്ന് പേരെ അതിക്രൂരമായി ജീവനെടുത്തിട്ടുള്ള ഒരു കൊടും പിശാചാണ് ഇങ്ങനെയുള്ളൊരു കാര്യം പറയുന്നത്. നമ്മുടെ നിയമത്തിന്റെ വ്യവസ്ഥത പോരായ്മ എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. അതായത് മൂന്ന് പേരെ ജീവനെടുത്ത ഒരു കൊലപാതകി, ഒരു ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കി പോകുമ്പോൾ മാധ്യമങ്ങളോട് ഇത്ര ധാർഷ്ട്യത്തോടു കൂടി പറയണമെങ്കിൽ അയാൾക്ക് നിയമത്തിനോട് എത്രത്തോളം ഉണ്ട് എന്ന കാര്യം ഇതിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുത്താൽ പോരെ. നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള വാക്ക് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. ഇനിയിപ്പോ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. ഈ ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇദ്ദേഹം ഉദ്ദേശിച്ച ആൾക്കാരുടെ ജീവനെടുക്കും. ഇതിനു മുമ്പ് ഒരു സ്ത്രീയുടെ ജീവനെടുത്തതിന് ശേഷം കുറച്ചു നാൾ ജയിൽ കടന്നതിന് ശേഷമാണ് ജാമ്യം കിട്ടിയ ആ സമയത്താണ് ആ സ്ത്രീയുടെ ഭർത്താവിന്റെയും അതുപോലെ തന്നെ അമ്മയുടെയും ജീവൻ അതിക്രൂരമായി എടുത്തത്. ഇതുപോലെയുള്ള കൊടും കുറ്റവാളികൾക്കൊക്കെ നമ്മുടെ നിയമം ഒരു പരിധിവരെ വളം വെച്ചു കൊടുക്കുന്നു എന്ന ഇതിലേക്ക് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം നമ്മുടെ ഇത്തരം കൊലപാതകങ്ങൾക്കൊക്കെ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് വളരെ ലഘുവായിട്ടുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. ഇപ്പൊ അറേബ്യൻ നാട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ നാട്ടിലൊക്കെ ഇങ്ങനെ കൊലപാതകം ചെയ്ത പ്രതികൾക്ക് അവർക്ക് വധശിക്ഷ കൊടുക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള സൈക്കോ പ്രതികളൊന്നും അവിടെ ഇല്ല എന്ന് നമുക്ക് പറയാം. കാരണം ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ആരെയും അതിശയിപ്പിക്കുന്ന ഒരു രീതിയാണ്. നിയമത്തെ അദ്ദേഹം വളരെ പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. കോടതിയിൽ ഹാജരാക്കിയിട്ട് ഈ പോലീസുകാരുടെ ഒപ്പം ജയിലിലേക്ക് പോകുന്ന ഒരു പ്രതി മാധ്യമങ്ങളോട് ഇത്ര ധാർഷ്ട്യത്തോടു കൂടി, ഇത്ര അഹങ്കാരത്തോടു കൂടി, ഇത്ര ധൈര്യത്തോടു കൂടി പറയണമെങ്കിൽ അയാൾക്കറിയാം നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള ശിക്ഷയുടെ ഒരു രീതി എത്രത്തോളം ഉണ്ട് എന്ന കാര്യം. പിന്നെയുമല്ല, ഇത്തരം കൊലപാതകൾക്കൊക്കെ ജയിലിട്ട് കഴിഞ്ഞാൽ അവരൊക്കെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നല്ല ഭക്ഷണവും അതുപോലെ തന്നെ മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള കൊലപാതകൾക്കൊക്കെ വീണ്ടും കൊലപാതകം ചെയ്യാനോ എല്ലാ കുറ്റകൃത്യങ്ങൾക്കൊക്കെ ഏർപ്പെടാനോ ഒരു പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചെന്താമരനെ പോലെയുള്ള സൈക്കോ പ്രതികളൊന്നും ഒരിക്കലും തന്നെ പുറത്തുവിടുന്ന രീതിയിലേക്ക് എത്തിപ്പെടാൻ പാടില്ല. കാരണം അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കും. ഇതിനു മുമ്പ് അങ്ങനെയുള്ള ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ രീതിയിലേക്ക് നമ്മുടെ നിയമം എത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.